ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അതെ അരുണേട്ടാ, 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 ഞാനേ ഇതുവരെ അനിയൻ അനിയൻ എന്ന് പറഞ്ഞ് നടക്കുന്ന അരുണിനെ ഇപ്പോ അരുണേട്ടാന്ന് വിളിക്കുന്നേന്ന്.
ഓ. ആ.
എന്താ അരുണേട്ടാ അപ്പോ?
ആര് പറഞ്ഞ?
അതൊക്കെ ഉണ്ട്, ഞാൻ പറയത്തില്ല അമ്മച്ചിയുടെ പേര്. ഇത്രയും കാലം അനിയനായിരുന്നു പോലും, ഇപ്പൊ അത് ഏട്ടനായി. അരുണേട്ടാ സന്തോഷായില്ലേ അരുണേട്ടാ? ആയോ?
ഉം.
അതെ, ഞങ്ങൾ രണ്ടാളും വീഡിയോ ചെയ്യുമ്പോഴേക്കും ഈ സദാചാര അമ്മച്ചിമാർക്കൊക്കെ എന്തിനാ കുരുപൊട്ടുന്നത്? ഇനിയിപ്പൊ ഇവൻ എൻ്റെ കാമുകനോ ഭർത്താവോ ആയിക്കോട്ടെ, നിനക്കൊക്കെ എന്തെങ്കിലും വിഷയമുണ്ടോടി? നിന്റെയൊക്കെ വീട്ടിലേക്ക് ഞങ്ങൾ ചെലവിന് ചോദിച്ചു വരുന്നുണ്ടോ? നീ പോകുവോ? ഞാനും പോകൂല. പിന്നെ ആർക്കാ വിഷയോ? ഇനി എനിക്ക് ഭർത്താവില്ല, ഇവനാണ് എൻ്റെ ഭർത്താവ്. ആർക്കാ പ്രശ്നം? ആർക്കേം പ്രശ്നമുണ്ടോ? അരുണേട്ടൻ പറ. അരുണേട്ടാ,
ഇല്ല,
അരുണേട്ടൻ പറയുന്നില്ല. അരുണേട്ടൻ പേടിച്ച് നിൽക്കാന്ന് പറയൂട്ടോ അടുത്ത കമന്റ്.
എനിക്കൊരാരും പേടിയില്ല.
അരുണേട്ടാ, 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 അരുണേട്ടൻ്റെ ബസ് പോയ സമയത്തേ അരുണേട്ടൻ്റെ പിന്നെ ബസ്സിൽ സീറ്റില്ലാണ്ട് നിന്നപ്പോൾ അരുണേട്ടനോട് ഞാൻ സീറ്റ് എണീറ്റ് തരാൻ പറഞ്ഞിട്ട് എന്തേ അരുണേട്ടാ എനിക്ക് സീറ്റ് എണീറ്റ് തരാണ്ടെന്ന്?
ഉം. ഉം. എന്താ?
അല്ല, അതും ഒരമ്മച്ചി പറഞ്ഞു അരുണേട്ടാ.
വേറെന്തൊക്കെയാ അമ്മച്ചി പറഞ്ഞേ?
ഞാൻ ബസ് കയറിയിട്ട് സെലിബ്രിറ്റിയാണ് സീറ്റ് വേണമെന്ന് പറഞ്ഞു എന്ന്. ഇതൊക്കെ ബസ് നാര് നിന്റെ കണ്ടക്ടറെ നമ്പർ ഒന്ന് തരണേ എനിക്ക്.
നിന്റെ വണ്ടിയാണോന്ന് അറിയില്ലല്ലോ.
അല്ല, നിന്റെ വണ്ടിയിലല്ലേ ഞാൻ കയറലുള്ളൂ. അല്ലാണ്ട് പിന്നെ ചുരുക്കം ചിലരുടെ വണ്ടിയിലല്ലേ കയറൽ. നാളെ മണിയേട്ടൻ്റെ അടുത്തൊന്ന് പോയി നോക്കണം, മണിയേട്ടനായിരുന്നോ എനിക്ക് സീറ്റ് ഒഴിഞ്ഞു തരാതിരുന്നത് എന്നുള്ളത്. വല്ലാത്ത കഷ്ടം തന്നെ മക്കളെ, വല്ലാത്തൊരു സദാചാരം തന്നെ കേട്ടോ.
ഈ സദാചാര അമ്മച്ചി ആരാ?
ആളുടെ പേര് ഞാൻ പറയില്ല, വേണേ തുപ്പിക്കാണിച്ചു തരാം. വേണോ?
വേണ്ട.
എനക്ക് മനസ്സിലായിട്ടുണ്ട്. അയ്യോ, ആ അമ്മച്ചിന്റെ പേര് പറഞ്ഞപ്പോഴേക്ക് എന്നെ വെല്ലുവിളിച്ചതാണ്. അതേ അരുണേട്ടാ, നീയും ഞാനും തമ്മിലുള്ള വോയിസ് ഉണ്ട് കേട്ടോ, അതുപോലെ പുറത്തു വിട്ടാലേ.
ഓ, എനിക്കൊരു പേടിയില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല, നമ്മക്കറിയില്ല.
അങ്ങനല്ല പറയണ്ടേ, പേടിക്ക് അയ്യോന്ന് പറ.
നീ പേടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
മുള്ളാൻ മുട്ടുന്നുണ്ടല്ലേ?
ഉം.
ആ സൗണ്ട് ഞാനും കേൾക്കുന്നുണ്ട്.
സൗണ്ട്
അതെ, സദാചാര അമ്മച്ചിമാരോടും സദാചാര അമ്മച്ചിമാരോട് എന്ന് പറയാനേ ഉള്ളൂ. ഇപ്പം അമ്മച്ചിമാരാണ് കുറേ എണ്ണം ഇറങ്ങിയത്. ഞാനിവനെ ഏട്ടാന്ന് വിളിക്കും, ചിലപ്പോൾ അച്ചാന്ന് വിളിക്കും, ചിലപ്പോൾ കൊച്ചച്ചാന്ന് വിളിക്കും, ചിലപ്പോൾ മാമാന്ന് വിളിക്കും. ഞാൻ ശരിക്കും വിളിക്കലും മാമ എന്നാണ്. നിങ്ങൾ വിചാരിക്കുന്ന ആ മാമനല്ല കേട്ടോ ഈ മാമൻ. അപ്പോൾ അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതുവരെ കുത്തിച്ചു ഒന്ന് വീഡിയോ ആക്കാൻ വരുന്ന നിങ്ങളുടെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പം മനസ്സിലായി. അപ്പോൾ അരുണേട്ടാ, സന്തോഷായില്ലേ അരുണേട്ടാ?
ഓ, ഒരുപാട് സന്തോഷമായി.
ഇത് അനുശ്രീക്ക് പറ്റിയ ഡയലോഗ് അടിക്കാൻ പറ്റിയ ഒരൊറ്റ കാര്യമാണ്. സന്തോഷായില്ലേ അരുണേട്ടാന്ന്. അരുണേട്ടൻ എവിടെ പോയി?
ഇതാ അവിടെ ഉണ്ട്.
അപ്പോൾ നിങ്ങളോട് സദാചാരക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ ആരുടെ വീട്ടിലേക്കും ചെലവിന് ഞങ്ങൾ വരുന്നില്ല. ഞാനും വരുന്നില്ല, ഓനും വരുന്നില്ല. ഓന് അസലൊരു ജോലിയുണ്ട്, KSRTC ഡ്രൈവറാണ്. എനിക്ക് അതിനെക്കാട്ടിലും അടിപൊളി പറഞ്ഞ അന്തസ്സിന് പറഞ്ഞു നടക്കാനുള്ളൊരു ജോലിയുണ്ട്. കൃഷ്ണനെ വര, കൃഷ്ണനല്ല കണ്ണനെ വര, എൻ്റെ കണ്ണനെ വര.
കണ്ണനോ?
ചിലർ അയ്യോ അച്ചോ കണ്ണാ കണ്ണാന്ന് വിളിച്ച ആ കണ്ണനല്ല.
ഉം, ഉം.
അതുകൊണ്ട് അത് അഭിമാനത്തോടു കൂടെ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അങ്ങനല്ല കണ്ണോ,
ഒന്ന് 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 പ്ലീസ് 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 പ്ലീസ്, ഒറ്റ പ്രാവശ്യം അടിയോ, ഒറ്റ പ്രാവശ്യം അടിയോ.
എനിക്ക് അറിഞ്ഞൂടാ. അത് മതി. എത്ര മതി, എത്രയൊക്കെ മതി.
ആ, അപ്പോൾ അങ്ങനത്തെയും കുറച്ച് ആൾക്കാർ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ജോലിയുണ്ട്. ഞങ്ങൾ രണ്ടാളും ആരുടെ വീട്ടിലേക്കും കൈനീട്ടാൻ വരുന്നില്ല. അപ്പോൾ സദാചാരവും പറഞ്ഞിട്ട് രാഷ്ട്രീയവും പറഞ്ഞിട്ട് വീട്ടിലിരിക്കുക.
ആരും വരണ്ട.
ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടണ്ട. ഇതെൻ്റെ ഭർത്താവോ കാമുകനോ സ്റ്റെപ്പിനിയോ ആരോ ആയിക്കോട്ടെ, ഇനി അയൽവക്കത്തെ അദ്ദേഹമോ അതോ ആയിക്കോട്ടെ, നിങ്ങൾ നോക്കണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നിങ്ങളല്ല ഞങ്ങൾക്ക് ചെലവിന് തരുന്നത്. ഇനിയിടും ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോ. അരുണേട്ടാ സന്തോഷായില്ലേ അരുണേട്ടാ?
ഉം. ഓ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അത് ചിലർക്കുള്ള ട്രൗസർ അടിയാണ്, മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും,
വേറെ എല്ലാവരും അത് കണ്ടു മനസ്സിലാക്കൊന്നും വേണ്ട, മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാക്കി.
മനസ്സിലാവേണ്ടിയവർക്ക് മനസ്സിലാവും. എല്ലാവരെയും കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കുറച്ച് ആൾക്കാർ നമുക്കെതിരെ ഒരു സദാചാരവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അവർക്കുള്ള മറുപടിയാണ്. അല്ലാതെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി അല്ല കേട്ടോ. പിന്നെ എൻ്റെ വായ കുറച്ച് വലുതായി പോയി, എന്താക്കാനാ, ദൈവം തന്ന ശിക്ഷയായിരിക്കാം ഒരു പക്ഷേ. അരുണേട്ടാ ഒന്ന് ചിരിക്ക്, അരുണേട്ടൻ്റെ വായും വലുതാട്ടോ. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളോടല്ല, കുറച്ച് ആൾക്കാർ ഞങ്ങളെ എന്താ പറയുക, സദാചാരവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് അരുണേട്ടൻ പോയി. അരുണേട്ടനൊരു ഫോൺ വന്നു, അരുണേട്ടൻ പോയി. അപ്പോൾ ബൈ.